Boby Chemmanur International Jewellers presents Christmas and New Year offer. Shop now and enjoy incredible offers. Win 5 Bajaj Chetak EV scooters through a lucky draw and get a chance to drive home the bumper prize, Suzuki Grand Vitara.
Block ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരെയും ഉപാധ്യക്ഷന്മാരെയും നാളെ തിരഞ്ഞെടുക്കും. പട്ടാമ്പി മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രസിഡന്റുമാരുടെയും വൈസ് പ്രസിഡന്റുമാരുടെയും കാര്യത്തിൽ ഏറെക്കുറെ ധാരണയായി. കൊപ്പത്ത് ഭാഗ്യപരീക്ഷണത്തിലൂടെയാകും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും കണ്ടെത്തുക. നാളെ രാവിലെ 10:30-ന് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ഉച്ചയ്ക്ക് 2:30-നാണ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. യുഡിഎഫിന് തുടർഭരണം ലഭിച്ച പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിൽ കോൺഗ്രസിലെ എ പി രാമദാസ് പ്രസിഡന്റായേക്കും. മുസ്ലിം ലീഗിലെ ഫൗസിയ സൈതലവി ആയിരിക്കും വൈസ് പ്രസിഡന്റ്. യുഡിഎഫിന് ഭരണം ലഭിച്ച വിളയൂരിൽ കോൺഗ്രസിലെ നീലടി സുധാകരൻ പ്രസിഡന്റും മുസ്ലിം ലീഗിലെ മുബഷീറ സാബിർ വൈസ് പ്രസിഡന്റുമായേക്കും. തിരുവേഗപ്പുറയിൽ മുസ്ലിം ലീഗിലെ ജമീല പ്രസിഡന്റും കോൺഗ്രസിലെ ടി പി കേശവൻ വൈസ് പ്രസിഡന്റുമാകും. കുലുക്കല്ലൂരിൽ മുസ്ലിം ലീഗിലെ വി എം മുഹമ്മദ് അലി പ്രസിഡന്റും കോൺഗ്രസിലെ മിസിത സൂരജ് വൈസ് പ്രസിഡന്റുമായേക്കും. ഓങ്ങല്ലൂരിൽ എൽഡിഎഫിലെ പി പി വിജയൻ പ്രസിഡന്റാകുമെന്നാണ് സൂചന. ഇരുമുന്നണികളും തുല്യനിലയിലെത്തിയ കൊപ്പത്ത് നറുക്കെടുപ്പിലൂടെയായിരിക്കും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവരെ കണ്ടെത്തുക. വല്ലപ്പുഴയിൽ യുഡിഎഫിലെ ബിന്ദു സന്തോഷ് പ്രസിഡന്റാവും. മുസ്ലിം ലീഗിലെ ജംസീന ചേരൻകുഴി വൈസ് പ്രസിഡന്റായേക്കും. യുഡിഎഫിന് ഭരണം ലഭിച്ച മുതുതലയിൽ കോൺഗ്രസിലെ കെ പി മണി പ്രസിഡന്റായേക്കും. ലീഗിലെ ഷംല വൈസ് പ്രസിഡന്റായേക്കും. എൽഡിഎഫിന് ഭരണം ലഭിച്ച പരുതൂരിൽ സിപിഎമ്മിലെ അഡ്വക്കേറ്റ് നിഷ വിജയകുമാർ പ്രസിഡന്റായേക്കും. കെ സി അലി ഇക്ബാൽ വൈസ് പ്രസിഡന്റായേക്കും.